ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മൾ അയോധ്യാകാണ്ഡം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാർവതി ദേവി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടത്. രാമായണം തന്നെ പരമശിവനും പാർവതിയും തമ്മിലുള്ള ഒരു സംവാദ രൂപത്തിലാണ് രാമായണം എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമഃ. ഇവിടെ പാർവതി ഭഗവാനെ അനേകം നാമങ്ങൾ കൊണ്ട് വിഷ്ണു ഭഗവാൻ തന്നെയായ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി അയോധ്യാകാണ്ഡം എന്ന് പറയുന്നത് അതാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അത് അയോധ്യയിലെ ആ രാജധാനിയിൽ നടക്കുന്ന ഒരുപാട് സംഭവ ബഹുലമായ ഒരുപാട് കാര്യങ്ങൾ ഇനി വരുന്നുണ്ട്. അതെല്ലാം ബന്ധപ്പെട്ടതാണ് ഈ അയോധ്യാകാണ്ഡം. ഇപ്പോൾ നമ്മൾ വായിക്കാൻ പോകുന്നത് ശ്രീ നാരദ രാഘവ സംവാദം. അതായത് നാരദനും രാമനുമായിട്ട് നടത്തുന്ന ആ ഒരു സംവാദം അല്ലെങ്കിൽ സംഭാഷണം എന്നൊക്കെ പറയാം. അപ്പോൾ വായിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നാരദ രാഘവ സംവാദം. എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശന വന്ദിതർ കേശവൻ അങ്കജലീല പൂണ്ട അന്തഃപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും നീലോലബാല ദള ശ്യാമള വിഗ്രഹൻ നീലോൽപല ദളലോല വിലോചനൻ നീലോൽപല ദള ശ്യാമള വിഗ്രഹൻ നീലോൽപല ദളലോല വിലോചനൻ നീലോൽപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലഗളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിത ഗാത്രനായി രത്നസിംഹാസനം തന്മേലനാകുലം രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ട് പത്നിയാൽ വീജിതനായി അതികോമളൻ ബാലനിശാഖര ബാലദേശേ ലസൻ മാലേയ പങ്കമലങ്കരിച്ചങ്ങനെ ബാലാർക്കസന്നിഭ കൗസ്തുഭ കന്ധരൻ പ്രാലേയ ഭാനു സമാനനയാസമം ലീലയാ താമ്പുല ചർവണാധ്യൈർ അനുവേലം വിനോദിച്ചരുളുന്നേരം ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. അപ്പോൾ ഇവിടെ നാരദൻ എന്താ പറയുക, ആകാശത്ത് നിന്ന് താഴേക്ക് വന്നു എന്നാണ് പറയുന്നത്. അതിനിടയിൽ കുറേ വർണ്ണനകളുണ്ട്. ഭഗവാനെ അപ്പോൾ പറയുന്നു ഇവിടെ വിശേഷണങ്ങളാണ്, എന്തൊക്കെയാണെന്ന് നോക്കാം. എങ്കിലൊരു ദിനം ദാശരഥി രാമൻ, ദശരഥപുത്രൻ, അതാണ് ദാശരഥി രാമൻ, പങ്കജലോചനൻ ഭക്തപരായണൻ, പങ്കജലോചനൻ കണ്ണുകൾ നല്ല താമരക്കണ്ണുകൾ ഉള്ള ഭക്തപരായണനായ മംഗലദേവതാ കാമുകൻ രാഘവൻ, അങ്കജൻ അങ്കജ അങ്കജൻ അങ്കജനാശനൻ എന്ന്, അങ്കജനാശനൻ എന്ന് പറഞ്ഞാൽ കാമദേവനെ വധിച്ച, അതാണ് ശിവനാണത്. അപ്പോൾ അങ്കജനാശന വന്ദിതൻ, അപ്പോൾ ശിവനാൽ വന്ദിക്കപ്പെടുന്ന കേശവൻ, അങ്കജനാശന വന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ട് അന്തഃപുരത്തിങ്കൽ. അപ്പോൾ കാമലീലകളൊക്കെ പല പല സുഖങ്ങളൊക്കെ അനുഭവിച്ചു. അതാണ് അങ്കജലീല പൂണ്ട അന്തഃപുരത്തിങ്കൽ, കൊട്ടാരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും, ജാനകിയോടുകൂടി ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ വാഴുന്നു. നീലോൽപലദള ശ്യാമള വിഗ്രഹൻ, അത് രാമനെയാണ് പറയുന്നത്. ശ്യാമള നിറത്തോടു കൂടിയ ശരീരമുള്ള നീലോൽപലദള ലോല വിലോചനൻ, കണ്ണുകളും അതുപോലെയാണ് താമര കണ്ണുകൾ. നീലോൽപലാലാഭൻ നിരുപമൻ നിർമ്മലൻ നീലഗളപ്രിയൻ നിത്യൻ നിരാമയൻ നീലഗളൻ, നീല നിറത്തിലുള്ള ഗളം കഴുത്ത് ഉള്ളത് ശിവനാണ്. ശിവന് പ്രിയനാണ് ഭഗവാൻ രാമചന്ദ്രൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ. നിത്യനാണ്. നിരാമയൻ രത്നാഭരണ വിഭൂഷിത ഗാത്രനായി, ധാരാളം രത്നങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിച്ചാണ് ഭഗവാൻ ഉള്ളത്. രത്നസിംഹാസനം തന്മേൽ അനാകുലം, ഒരു അനാകുലം ദുഃഖമൊന്നുമില്ലാതെ രത്നസിംഹാസനത്തിൽ ഇരിക്കുന്നു. രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ട്, അപ്പോൾ വെൺചാമരം രത്നങ്ങൾ പതിച്ച ആ ഒരു കമ്പ്, ആ വെൺചാമരത്തിൻ്റെ കമ്പിൽ രത്നങ്ങൾ പതിച്ചിട്ടുണ്ട്, ആ സിംഹാസനത്തിൽ രത്നങ്ങൾ പതിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പത്നിയാൽ വീജിതനായി അതികോമളൻ, പത്നി അതായത് സീത ഇങ്ങനെ വീശിക്കൊടുക്കുന്ന വെൺചാമരം, അതികോമളനായ രാമൻ. ബാലനിശാഖര ബാലദേശേ ലസൻ, ബാലനിശാകരൻ ചന്ദ്രകല പോലെ, ബാലദേശ ചന്ദ്രകല പോലുള്ള നെറ്റിയിൽ, ബാലദേശം നെറ്റിയിൽ, ലസൻ തിളങ്ങുന്ന, മാലേയ പങ്കം അലങ്കരിച്ചിങ്ങനെ, മാലേയ പങ്കം എന്ന് പറയുന്നത് ചന്ദനം ചാർത്തിയ ആ ഒരു നെറ്റിത്തടത്തിൽ അതെല്ലാം ചാർത്തി. അപ്പോൾ ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു അലങ്കാരവും കൂടെ പറയുന്നു. ബാലാർക്ക സന്നിഭ കൗസ്തുഭഗന്ധരൻ, അതായത് ഉദയസൂര്യൻ, ബാലാർക്കൻ ഉദയസൂര്യൻ, സന്നിഭ അതിന് സന്നിഭം തുല്യമായ കൗസ്തുഭ കന്ധരൻ, അപ്പോൾ അതുപോലുള്ള ഉദയസൂര്യനെ പോലെ തിളങ്ങുന്ന കൗസ്തുഭം കഴുത്തിലണിഞ്ഞ, അതാണ് കന്ധരൻ.
പ്രാലേയ ഭാനു സമ ആനനയാ സമം. പ്രാലേയ ഭാനു എന്ന് പറഞ്ഞാൽ ചന്ദ്രനെയാണ് പറയുന്നത്. സമ ആനനയ, അതിന് സമമായിട്ടുള്ള ആനനയ സമം, അതായത് ചന്ദ്രനെ പോലുള്ള മുഖം, ആനനം മുഖം. ലീലയാ താമ്പൂല ചർവണ ആദ്യൈർ അനുവേലം. അപ്പോൾ ഒരു ലീല പോലെ അവിടെ പല അയോധ്യയിൽ നടക്കുന്ന ലീലകളാണ് ഭഗവാന്റെ ലീലകൾ. അതായത് താമ്പൂല ചർവണം, വെറ്റില, താമ്പൂലം വെറ്റില, ചർവണാദ്യൈർ അതെല്ലാം ചവച്ചുകൊണ്ട് പിന്നെ വിനോദിച്ചരുളി അരുള് ഇരുന്ന നേരം, വിനോദിച്ച് ഇരുന്ന് അരുളുന്ന നേരം, അങ്ങനെ വെറ്റിലയൊക്കെ ചവച്ച് പിന്നെ സീതാദേവിയോടുകൂടി ഇരിക്കുന്ന ആ ഒരു രംഗമാണ് പറയുന്നത്. ആ ഒരു ലീലയാണ്, അതൊരു ലീലയായിട്ട് തന്നെ പറയുന്നു. ആലോകനാർത്ഥം മഹാമുനി നാരദൻ. അപ്പോൾ ആലോകനാർത്ഥം എന്ന് പറഞ്ഞാൽ കാണാനായിട്ട് മഹാമുനി നാരദൻ, ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് നാരദൻ ഭൂലോകം അപ്പോൾ അലങ്കരിച്ചിടിനാൻ, ഭൂമിക്ക് ഭൂലോകത്തിന് അലങ്കാരമായിട്ട് നാരദൻ അവിടെ എത്തി എന്നാണ് പറയുന്നത്. ഇനി മുഗ്ധ ശരചന്ദ്ര തുല്യ തേജസ്സോടും ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരനായി സത്വരം അമ്പരത്തിങ്കൽ നിന്നാദരാൽ തത്രൈവ വേഗാൽ അവതരിച്ചിടിനാൻ. അപ്പോൾ മുഗ്ധ ശരചന്ദ്ര തുല്യ തേജസ്സോടും എന്ന് പറഞ്ഞാൽ ശരത്കാലത്ത് ചന്ദ്രൻ്റെ കാന്തി പോലെ, ആ തേജസ് കാന്തി ശരത്ചന്ദ്രൻ. പിന്നെ ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരനായി, സ്ഫടികം പോലുള്ള ശുദ്ധമായ ഉടലാണ് ഭഗവാൻ ശ്രീരാമന്. സത്വരം അമ്പരത്തിങ്കൽ നിന്നാദരാൽ തത്രൈവ വേഗാൽ അവതരിച്ചിടിനാൻ. അപ്പോൾ പറയുന്നു പിന്നെ നാരദൻ്റെ കാന്തിയാണ് പറയുന്നത്, ശരത്കാല ചന്ദ്രന് തുല്യമായതെന്ന് ഞാൻ പറഞ്ഞത് ശ്രീരാമൻ്റെ എന്നാണ്. ഇപ്പോൾ ശരത്കാല ചന്ദ്രൻ്റെ കാന്തി പോലെ എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ വന്നത് നാരദനാണല്ലോ. അപ്പോൾ നാരദൻ്റെ ശരീരകാന്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഇറങ്ങിയെത്തിയ നാരദൻ്റെ ശരീരകാന്തി ശരത്കാലത്ത് സുന്ദരമായ ചന്ദ്രബിംബം പോലെയാണ്, അതുപോലെ സ്ഫടികം പോലെയുള്ള ശരീരം. അങ്ങനെ ഇറങ്ങി വന്ന നാരദൻ ആകാശത്ത് നിന്ന് തിടുക്കപ്പെട്ട ആദരവോട് അവതരിച്ചിരുന്ന. അവതരിക്കുക എന്ന് പറഞ്ഞാൽ താഴേക്ക് വരിക എന്നുള്ളതാണ് അർത്ഥം. അതാണ് നമ്മൾ അവതാരം എന്നൊക്കെ പറയുന്നത്. കാരണം മുകളിൽ നിന്ന് താഴേക്ക് അവതരിക്കുന്നു.
തത്രൈവ തത്ര ഏവ അവിടെ തന്നെ വേഗാൽ അവതരിച്ചിടിനാൽ ഇറങ്ങി വന്നു എന്നാണ് അർത്ഥം. ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ട് നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം. അപ്പോൾ നമ്മൾ ഈ വലിയ ആദരണീയരായ ആളുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു സംഭ്രമമൊക്കെ നമുക്കുണ്ടാവും. അങ്ങനെ പെട്ടെന്നൊക്കെ എഴുന്നേറ്റ് നമ്മളങ്ങനെ ഇരുന്നവിടെ തന്നെ ഇരിക്കുമോ? ഇല്ല, അതൊരു ആദരവിൻ്റെ ഒരു സൂചനയും കൂടെയാണ്. എഴുന്നേൽക്കുക, അവരെ കൈകൂപ്പി വണങ്ങുക. അങ്ങനെ പെട്ടെന്ന് ശ്രീരാമൻ സംഭ്രമത്തോടു കൂടി, ആ സംഭ്രമത്തിനൊരു കാരണമുണ്ട്. എന്താണാവോ ശ്രീ നാരദൻ വരുന്നത്? അപ്പോൾ നാരദൻ നമ്മുടെ ഒരു പുരാണങ്ങളിലൊക്കെ എല്ലാത്തിലും നാരദൻ അങ്ങനെയാണ്, ഒരു പ്രത്യേക കാര്യത്തിനായിട്ടായിരിക്കും നാരദൻ്റെ വരവ്. അപ്പോൾ എന്തിനാണ് നാരദൻ വന്നതെന്നുള്ള ആ ഒരു അമ്പരപ്പ് ശ്രീരാമനിലുണ്ടായി. അവിടെ നിന്നാണ് ശരിക്കും ശ്രീരാമ കഥയുടെ ഒരു തുടക്കവും അവിടെ നിന്നാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നാരീമണിയായ ജാനകി തന്നോടും പാരിൽ വീണ ആശ നമസ്കരിച്ചിരുന്നാൽ. അപ്പോൾ സീതയോടുകൂടി നാരീമണി സീത പാരിൽ വീണാശ നിലത്ത് വീണ് നമസ്കരിച്ചു. അങ്ങനെയാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. പാദ്യ ആസന ആചമനീയ അർഘ്യ പൂർവകം ആദ്യേന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താൽ ഇന്നൊരു രാഘവൻ ഇരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ട് നന്ദിച്ച് സാദരം മന്ദം മുനിവരൻ തന്നോട് അരുൾ ചെയ്തു. പിന്നെന്താണ് അവിടെ കണ്ടത്? വന്നു. അപ്പോൾ മുനിശ്രേഷ്ഠന്മാരെ എങ്ങനെയാണ് ആദരിക്കേണ്ടത്, സ്വീകരിക്കേണ്ടതെന്നൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നു. എഴുത്തച്ഛനും അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഈ വരികളിലൂടെ. നമ്മൾ ആദരണീയരായ മുനിമാരെ നമ്മുടെ വീടുകളിലേക്ക് സ്വീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? സാധാരണ അതിഥികൾ വരുന്ന പോലെ അല്ല, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാരതീയ സംസ്കാരത്തെ അറിയേണ്ടതുണ്ട് നമ്മൾ. അതെങ്ങനെയാണ്? പാദ്യം, അതായത് കാലിൽ കഴുകാനുള്ള വെള്ളം, ആസനം ഇരിക്കാനുള്ള ഇരിപ്പിടം, ആചമനീയം എന്ന് പറയുമ്പോൾ മുഖം ശുദ്ധിയാക്കാൻ വേറെ വെള്ളം, പിന്നെ അർഘ്യം സേവിക്കാനുള്ള വെള്ളം, ഇതൊക്കെയാണ് ആദ്യം കൊടുക്കേണ്ടത്. എന്നിട്ട് ഇരുത്തി ആ വെള്ളമൊക്കെ കൊടുത്ത് ആദ്യേന പൂജിതനായൊരു രാഘവൻ. എന്നിട്ടെന്താണ് വളരെ പിന്നെ പൂജിതനായ, ഇപ്രകാരം പൂജിതനായ രാഘവൻ നാരദൻ, രാമനാൽ പൂജിതനായ നാരദൻ തൻ നിയോഗത്താൽ ഇരുന്നൊരു രാഘവൻ. അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ നാരദൻ സൽക്കരിച്ചു, വിധിയാവണ്ണം നാരദനെ സൽക്കരിച്ചു. പിന്നെ അതിനുശേഷം ആദ്യൻ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടുണ്ടായത്, അതായത് വിഷ്ണു ഭഗവാനാണ് ഈ ലോകത്ത് തന്നെ പ്രപഞ്ചത്തിൽ ആദ്യമായിട്ട് ഉണ്ടായത്. അതുകൊണ്ടാണ് ആദ്യൻ എന്ന് പറയുന്നത്.
അങ്ങനെ ആദ്യനായിട്ടുള്ള ശ്രീരാമൻ അതിഥി സൽക്കാര മുറയൊക്കെ പാലിക്കുന്നു. പിന്നെ ഇരിക്കാൻ നിർദ്ദേശിച്ചു. നാരദൻ ഇരിക്കാൻ നിർദ്ദേശിച്ചപ്പോൾ ഇരുന്നു. പിന്നെ പുഞ്ചിരിച്ച് ആദരവോടുകൂടി നാരദനോട് പറയുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു ഉപചാരങ്ങളിലുള്ള ആ ഒരു നിഷ്കർഷ, അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വളരെ നമ്മൾ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നു. മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു. വളരെ ബഹുമാനത്തോടുകൂടിയുമൊക്കെ ഇരുന്ന് അരുൾ ചെയ്തു പറഞ്ഞു. വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാ വിഷയസംഗം പൂണ്ടു മേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാൻ അതിദുർലഭം നിർണയം. പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാൺമാൻ അവകാശവും വന്നിത് പുണ്ടരീകോദ്ഭവ പുത്ര മഹാമുനേ. എന്നുടെ വംശവും രാജ്യവും ജന്മവും രാജ്യവും ഇന്ന് വിശുദ്ധമായി വന്നു തപോനിധേ. എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനർ എന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ. വളരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പറയുന്നു, അങ്ങയുടെ കാലടികൾ ഞങ്ങൾ വന്ദിക്കുന്നു എന്ന് പറയുന്നു. വന്ദേ പദം എന്ന് പറഞ്ഞാൽ കാലടികളെ പദം, കാലടികളെ വന്ദിക്കുന്നു കരുണാനിധേ എന്ന് പറയുന്നു. സാമ്പ്രതം നാനാവിഷയ സംഘം പൂണ്ട് മേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നാനാ വിഷയങ്ങളിലാണ് നമ്മുടെ മനസ്സുമൊക്കെ, നമ്മൾ സാധാരണ മനുഷ്യരൊക്കെ അങ്ങനെ സംസാരികളാന്ന് പറയും. ലൗകിക വിഷയത്തിൽ ഇരിക്കുന്നവരാണ് നമ്മളൊക്കെ, ലൗകികർ എന്ന് പറയും. മാനവന്മാരായ ഞങ്ങൾക്ക് ചിന്തിച്ചാൽ, ഞങ്ങളൊക്കെ മാനവന്മാരാണ്. ജ്ഞാനിയാകും തവ പാദ പങ്കേരുഹം കണ്ടുകൊള്ളുവാൻ അതിദുർലഭം നിർണയം. അപ്പം ജ്ഞാനിയായിട്ടുള്ള അങ്ങയുടെ പാദങ്ങൾ കാണാൻ അത് തന്നെ, അത് ഞങ്ങൾക്കത് ദുർലഭമാണ്. ആ കാണാനുള്ള ആ ഒരു ഭാഗ്യം തന്നെ ഞങ്ങൾക്ക് ദുർലഭമാണ് എന്ന് പറയുന്നു. അങ്ങേ പോലുള്ളവരുടെ തൃപ്പാദങ്ങൾ, താമര പാദ പങ്കേരുഹം എന്ന് പറഞ്ഞാൽ താമര പോലുള്ള കാലുകൾ. ഞാനെന്തോ സുഹൃതം ചെയ്തിരിക്കണം, അതിൻ്റെ ഫലമാവണം ഞാനത് ഈ പാദങ്ങൾ കാണാൻ എനിക്ക് ഭാഗ്യം എന്നാണ്. അതായത് പണ്ട് ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം, പണ്ട് ഞാൻ ചെയ്തൊരു പുണ്യ കർമ്മം കൊണ്ടാവാം കാൺമാൻ അവകാശവും വന്നിത് പുണ്ടരീകോദ്ഭവപുത്ര മഹാമുനെ. അപ്പോൾ പുണ്ടരീക ഉദ്ഭവൻ എന്ന് പറഞ്ഞാൽ താമരയിൽ ജനിച്ച, താമരയിലാണല്ലോ ബ്രഹ്മാവ് ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ചിത്രം ഓർക്കുക. അതായത് ബ്രഹ്മാവ് പുണ്ടരീകോദ്ഭവൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, പുണ്ടരീകോദ്ഭവ പുത്രൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് നാരദൻ. മഹാമുനെ എന്നുടെ വംശവും, അപ്പോൾ മഹാമുനെ എന്ന് പറയുന്ന നാരദനെയാണ് പറയുന്നത്. എന്നുടെ വംശവും രാജ്യവും ജന്മവും, എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്ന് വിശുദ്ധമായി വന്നു തപോനിധി. എൻ്റെ ഈ സൂര്യവംശവും എൻ്റെ ജന്മം തന്നെ ഇന്ന് സഫലമായി, എൻ്റെ രാജ്യം അയോധ്യാപുരി സഫലമായി, ഇന്ന് വിശുദ്ധമായി, ഇതെല്ലാം ശുദ്ധമായി പുണ്യം നേടി തപോനിധേ നാരദമുനെ എന്നാണ് പറയുന്നത്. എന്നാലിനി എന്തു കാര്യം എന്നും പുനർ എന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നാൽ ഇപ്പം നമ്മളെല്ലാം സ്വീകരിച്ചു, നമ്മളങ്ങനെയാണല്ലോ ഒരു അതിഥികളൊക്കെ വന്നാൽ എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിക്കും, കുശലാന്വേഷണങ്ങളൊക്കെ ചോദിച്ച്. എന്നാലും എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും എല്ലാവരും ഒരു ആരെങ്കിലുമൊക്കെ കാണാൻ വരിക. എന്നിട്ട് പറയും എന്താണ് കാര്യം പറയൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെയും ചോദിക്കുന്നത്. എന്നാൽ ഇനി എന്ത് കാര്യം എന്ന് എന്നോട് അരുൾ ചെയ്യുക വേണം, അരുൾ ചെയ്യുക പറയുക വേണം ദയാനിധേ. എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി, എന്തിനാണ്, എന്തൊരു കാര്യത്തിനായിട്ടാണ് അങ്ങ് എഴുന്നള്ളിയിരിക്കുന്നത്? സന്തോഷം ഉൾക്കൊണ്ട് അരുൾ ചെയ്യുകയും വേണം. സന്തോഷത്തോടെ പറയൂ മഹാമുനെ, നാരദമുനെ. മന്ദനെന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പതിനെല്ലായ്മേ. അപ്പോൾ പറയണ ഞാൻ ഒരു പാവമാണ് എന്ന് രാമൻ തന്നെ പറയുന്നു. ഞാൻ പാവമാണ്, സാമർഥ്യമൊന്നും എനിക്ക് അധികമില്ലെങ്കിലും കാരുണ്യമുണ്ടെങ്കിൽ, അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല, ഏത് ഒരു കാര്യമാണെങ്കിലും എനിക്ക് സാധിപ്പിച്ചു തരുവാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. നാരദൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ എനിക്ക് ഏത് കാര്യവും നിറവേറ്റാൻ കഴിയുമെന്നൊരു വാഗ്ദാനം കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ രാമൻ പറയുന്നു ഞാൻ ഒരു പാവമാണ് എന്നും. അതൊരു ശ്രീരാമൻ്റെ ഒരു എളിമയാണ്. നമുക്ക് ആ ഒരു എളിമയാണ് നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു ഉപചാര വാക്കുകളൊക്കെ പറഞ്ഞ് നാരദൻ വന്നതിൻ്റെ ഉദ്ദേശം ചോദിക്കുന്നു. താനൊരു പാവമാണ് എന്നും പറഞ്ഞുകൊണ്ട് നാരദൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ ഏത് കാര്യവും നിറവേറ്റാമെന്ന് വാഗ്ദാനവും കൊടുത്തുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പറയുന്നു. ആ വാക്കുകളാണ് ഇനി ഇങ്ങോട്ട് പിന്നെ ഉള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓം തത്സത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഇത്രയും ഭാഗം ശ്രീരാമചന്ദ്രൻ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.